നമസ്കാരം, ഏവർക്കും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് Thodupuzha karimannoor റൂട്ടിൽ 10 സെന്റ് സ്ഥലത്ത് 3 ബെഡ്റൂമോടുകൂടി പണി പൂർത്തിയായ മനോഹരമായ പുതിയ വീടാണ്. വിശാലമായ മുറ്റവും വാഹന പാർക്കിംഗ് സൗകര്യവുമുണ്ട്. മുറ്റത്ത് തന്നെ കിണർ വെള്ള സൗകര്യവും ലഭ്യമാണ്. വീടിൻ്റെ മുറ്റം ടൈല് വിരിച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. 1550 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഡോർ തേക്കും തടിയിലാണ് ചെയ്തിരിക്കുന്നത്. വിശാലമായ ഒരു ഫോർമൽ ലിവിംഗ് ഏരിയയാണ് വീടിനുള്ളത്. വളരെ ആകർഷകമായ രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്ക്സാണ് നൽകിയിരിക്കുന്നത്. ജിപ്സം സീലിംഗും ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയുള്ള ടൈലുകളാണ് വീടിന് നൽകിയിരിക്കുന്നത്. ഡൈനിങ് റൂമിനോട് ചേർന്ന് മനോഹരമായ ഒരു വാഷിംഗ് യൂണിറ്റും നൽകിയിട്ടുണ്ട്. ഈ വീടിന് മൊത്തം 3 ബെഡ്റൂമാണുള്ളത്. എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ്. നമ്മളിപ്പോൾ കാണുന്നത് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. വിശാലമായ ഒരു ബെഡ്റൂമാണിത്. സീലിംഗ് വർക്കുകളും നൽകിയിരിക്കുന്നു. വളരെ ഭംഗിയുള്ള ടൈലുകളാണ് ബാത്റൂമുകൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം. വിശാലമായ ഒരു കിച്ചണാണ് ഈ വീടിനുള്ളത്. മെയിൻ കിച്ചണോടൊപ്പം ഒരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. വീടും സ്ഥലവും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസ്. ഈ വീടിന് ഹോം ലോൺ സൗകര്യവും ലഭ്യമാണ്. ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. 10 സെന്റ് സ്ഥലത്ത് 1550 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോടുകൂടി പണി പൂർത്തിയായ ഈ വീടിന് ചോദിക്കുന്ന വില 62 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീട് കാണുവാനും സ്വന്തമാക്കുവാനും വിളിക്കുക 7559881015. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.